കൂട്ടുകാരെ, നമ്മൾ മഴ വന്നപ്പോഴേ നമ്മളെ വീട്ടിൽ മൊത്തം ഉറുമ്പായിട്ടോ. ഉറുമ്പുകളിങ്ങനെ വരി വരിയായിട്ട് പോവാണ്. ഇവിടെ മാത്രമല്ല, കിളിയുടെ തീറ്റ പാത്രത്തിൽ ഒരു ഉറുമ്പ് കണ്ടോ. തീറ്റ പോലും കൊടുക്കാൻ പറ്റുന്നില്ല, മൊത്തം ഉറുമ്പ്. നമുക്ക് ഇപ്പോൾ ഉറുമ്പ് പൊടിയൊന്നും ഇത് ഇടാൻ പറ്റത്തില്ലല്ലോ, എന്നാൽ കിളികളെല്ലാം ചത്തുപോകും. നമ്മളെ കിടക്കുന്ന ബെഡിൽ വരെ ഉറുമ്പ് കണ്ടോ. അപ്പോൾ മച്ചാന്മാരെ, ഞാൻ കുറേ വീഡിയോ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി എങ്ങനെയാണ് ഈ ഉറുമ്പ് പോവാന്ന്. അപ്പോൾ നോക്കിയപ്പോൾ ഒരു വീഡിയോയിൽ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അത് എങ്ങനെ സക്സസ് ആവുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വേണ്ടത് ഒരു ബോട്ടിലും സ്പ്രെയറുമാണ് കേട്ടോ. ഇത് വീട്ടിൽ തന്നെ മറ്റേ ഗ്ലാസ് ക്ലീൻ ചെയ്യണതിൻ്റെ ഒരു ബോട്ടിലാണ്. അപ്പോൾ ഇത് വീട്ടിലുള്ളതുകൊണ്ട് അതെടുത്തു. പിന്നെ വേണ്ടത് ഒരു സോപ്പ് പൊടി, ഏതെങ്കിലും ഒരു സോപ്പ് പൊടി മതി. പത്ത് രൂപ വരെ ഒരു സോപ്പ് പൊടി മേടിച്ചതാണ്. പിന്നെ വേണ്ടത് വിനാഗിരി. ഇത് നമ്മളെ വീട്ടിലൊക്കെ ഉള്ള സാധനങ്ങളാണ് വിനാഗിരി. പിന്നെ വേണ്ടത് ഇച്ചിരി വെള്ളം. ആദ്യം നമുക്ക് ബോട്ടിലിനകത്ത് കുറച്ച് സോപ്പ് പൊടി ഇടാം കേട്ടോ. സോപ്പ് പൊടി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് വിനാഗിരി ഒഴിക്കണം. വിനാഗിരി നമ്മളെ സാധാ വിനാഗിരി തന്നെ ഉണ്ടോ, നമുക്കിതങ്ങ് ഒഴിക്കാം. ഇത് നമ്മൾ ഏകദേശം ഒരു കാൽ ഭാഗത്തോടെ ഒഴിക്കണേ. പിന്നെ ഇതാ ഇത്രയും നമ്മൾ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്, അതായത് ഒരു കാൽ ഭാഗം. ഇനി അതിൽ നമുക്ക് നിറയെ വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചു. പിന്നെ സ്പ്രേയർ ഒന്ന് അടച്ചിട്ട് നല്ലപോലെ ഒന്ന് കുലുക്കണം, കുലുക്കി മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് ഫുള്ള് നിറയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഫുള്ള് നിറച്ചപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഇത് കുറേ അങ്ങ് തറയെ പോയായിരുന്നു. ഫുള്ള് നിറയ്ക്കണ്ട, പകുതി നിറച്ചാൽ മതി. പകുതി നിറച്ചിട്ട് നല്ല കുലുക്കുക. എന്നിട്ട് അപ്പോൾ ഇതേപോലെ ഈ സാധനം നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് നോക്കാം കേട്ടോ, എങ്ങനെ സക്സസ് ആവണം നോക്കാം. വാ. അപ്പോൾ നമുക്ക് ഈ ഉറുമ്പിൻ്റെ പുറത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് നോക്കേ, നോക്കട്ടെ എങ്ങനെ സക്സസ് ആവണം. ആ ഉറുമ്പൊക്കെ ഓടുന്നുണ്ട്, ചാവുന്നുണ്ട് കേട്ടോ. കുറേ കുറേയൊക്കെ ചത്തു ആണ്ടാ, ഇതൊക്കെ ഇത്രയും ചത്തു കേട്ടോ. അപ്പോൾ സക്സസ് ആണ് കേട്ടോ ഈ സാധനം. നമുക്ക് ഇവിടേക്കൊന്ന് അടിച്ചു നോക്കാം. സ്പ്രേയർ പോണില്ലേ? ആ എന്താ സ്പ്രേ അടിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാ ഉറുമ്പും ചത്തു കേട്ടോ. കൊള്ളാം, നല്ല സാധനം. പക്ഷേ മച്ചാന്മാരെ, ഞാൻ കുറേ പരീക്ഷണങ്ങൾ ചെയ്ത് ഉറുമ്പ് പോകാൻ വേണ്ടി, പക്ഷേ ഇത് ഭയങ്കര സക്സസ് ആയി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.